എല്ലാവർക്കും നമസ്കാരം. ഈ അനുഭവം പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കണം. ഗുരുവായൂർ അമ്പലത്തിലാണ് നിങ്ങളുള്ളത് എന്നുള്ള ആ ഒരു പ്രതീതിയിലാണ്. ഹെഡ്സെറ്റ് വെച്ച് കണ്ണടച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ അത്രയും സുഖമാണ്. ചെറിയ അക്ഷരത്തിലാണ് എഴുതി തന്നിരിക്കുന്നത്. ചെറിയ ലാഗുണ്ടായേക്കാം. കാലിന് വയ്യാത്ത ഒരു സഹോദരിയാണ്. അതൊക്കെ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന്. എന്താ കഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇമോഷണൽ പോയിന്റ്സും ഇതിനിടയ്ക്കുണ്ട് കേട്ടോ ഇതിൽ ഈ അനുഭവത്തിൽ. നമസ്കാരം ശ്രീകാന്ത് സാർ, ഞാൻ ഗീത, കോട്ടയം കിടങ്ങൂർ സ്വദേശിയാണ്. തൃമധുരത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും കേൾക്കാറുണ്ട്. അന്നു മുതൽ എൻ്റെ അനുഭവം പങ്കുവയ്ക്കണമെന്ന് തോന്നിയതാണ്. അതൊരാഗ്രഹമാണ്. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഓർമ്മ വെച്ച കാലം മുതൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മാത്രം വിളിച്ച് ശീലിച്ചിട്ടുള്ളൂ. അന്നു മുതൽ ഇന്നോളം സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ ഗുരുവായൂരപ്പൻ കൂടെയുണ്ട്. പക്ഷേ കാണുന്നത് ഓ ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പനെയാണെന്ന് മാത്രം. ഗുരുവായൂരമ്പലം ഞങ്ങൾക്ക് എന്നും അകലെയായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളും ജനിച്ചതിന് ശേഷമാണ് ഗുരുവായൂരമ്പലത്തിൽ ആദ്യമായി പോകുന്നത്. കൂടെ ഭർത്താവിൻ്റെ അമ്മയുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുമ്പോഴേ അമ്മ കൃഷ്ണനാട്ടം കാണണമെന്ന് മോഹം പറഞ്ഞിരുന്നു കേട്ടോ. ഒത്തിരി പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. രണ്ട് ദിവസം താമസിച്ചപ്പോഴേ കയ്യിലെ പൈസയൊക്കെ തീർന്നു. റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ചു പോകാനായി ഞങ്ങൾ തീരുമാനിച്ചു. അടുത്ത തവണ വരുമ്പോൾ ആ കൃഷ്ണനാട്ടം കാണാമെന്നും തീരുമാനിച്ചു. ഞങ്ങളെ അമ്പലത്തിലിരുത്തി ഹസ്ബൻഡ് ടിക്കറ്റ് എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് അറിയുന്നത് മെട്രോയുടെ പണി നടക്കുന്നതിനാൽ ഇന്ന് കോട്ടയത്തേക്ക് ട്രെയിനില്ല. എങ്കിലും കെ എസ് ആർ ടി സിക്ക് പോകാമെന്ന് വിചാരിച്ച് ബസ് സ്റ്റാൻഡിൽ ചെന്നിരുന്നു. അപ്പോൾ ഒരു ജീവനക്കാരൻ വന്ന് പറഞ്ഞു, ഇവിടെ അധിക സമയം ഇരിക്കാൻ കൊള്ളില്ല കേട്ടോ, ബസ് വെളുപ്പിന് നാല് മണിക്കേ ഉള്ളൂ, അപ്പോൾ ആ വന്നാൽ മതിയെന്ന്. അവിടുന്ന് തിരിച്ചു നടന്നു. അപ്പോൾ ആരോ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവിടെ നിന്നാൽ ടൂറിസ്റ്റ് ബസ് വരും, ആളില്ലെങ്കിൽ കയറ്റുമെന്ന്. എങ്കിലും അങ്ങനെ ആവട്ടെ എന്ന് കരുതി അവിടെ നിന്നു. അപ്പോൾ ഒരു വയസ്സായ അദ്ദേഹം ഒരു വയസ്സായ അദ്ദേഹം ഞങ്ങളോട് വന്ന് ഹസ്ബൻഡിനോട് പറയാണ്, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല കേട്ടോ. അദ്ദേഹം ഹസ്ബൻഡിനോട് പറയുന്നത് ഞങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ബസ് ഇവിടെ ഒരു മിനിറ്റേ നിർത്തുള്ളൂ, നിങ്ങളും കുട്ടികളും ചാടിക്കയറും. ഈ അമ്മയും വയ്യാത്ത ഈ പെൺകുട്ടിയും എങ്ങനെ കയറും? എനിക്കൊരു കാലിന് സ്വാധീനക്കുറവുണ്ടല്ലോ. ഏതായാലും ഇത്ര സമയമായില്ലേ അമ്പലത്തിൽ പോയിരിക്കൂ, നേരം വെളുത്തിട്ട് ബസ്സിനോ ട്രെയിനോ തിരിച്ച് പോകാമല്ലോ എന്ന്. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി തിരിച്ച് അമ്പലത്തിൽ വന്നപ്പോൾ കൃഷ്ണനാട്ടം നടക്കുന്ന കൊട്ട് കേട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് കേട്ട് ഒരു സെക്യൂരിറ്റിക്കാരൻ ഞങ്ങളെ കൈകൊട്ടി വിളിച്ചു പറയാണ്, അകത്ത് കൃഷ്ണനാട്ടം നടക്കുന്നു, കയറി കണ്ടോളൂ എന്ന്. എന്താ സാർ പറയാ, ഞങ്ങളുടെ മോഹം സാധിച്ചു തന്നില്ലേ, ഞങ്ങളെ തിരിച്ച് യാത്രയാക്കിയത് അങ്ങനെയല്ലേ? ഇത് ഞങ്ങളുടെ ഇന്ന് ഞങ്ങളുടെ കൂടെ അമ്മയില്ലട്ടോ, അമ്മയ്ക്ക് കാണാൻ വേണ്ടിയായിരിക്കും ആ കൃഷ്ണനാട്ടം വന്ന് ഭഗവാൻ അവിടെ ആടിയത്. വീണ്ടും നാലു വർഷം കഴിഞ്ഞ് ആണ് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചത്. ഉച്ചയായപ്പോൾ വീണ്ടും ക്ഷേത്രത്തിലെത്തി. എനിക്ക് ദീപാരാധന തൊഴുത് പെട്ടെന്ന് തൊഴണമെന്ന് തോന്നിട്ടോ. ഹസ്ബൻഡ് മൂത്ത കുട്ടിയും രാവിലെ തൊഴുതുള്ളൂ തൊഴുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഞാനും ഇളയ കുട്ടിയും കൂടി തൊഴാൻ കയറി. ഏകദേശം രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നു. നാലമ്പലത്തിൽ കയറി ഭഗവാനെ കണ്ടു. ഞാൻ കണ്ണടച്ച് പിടിച്ചു പൊട്ടിക്കരഞ്ഞു പോയി. അപ്പോൾ തൊഴുതു മാറൂ എന്ന് പറയുന്ന സെക്യൂരിറ്റി എൻ്റെ കൈപിടിച്ച് അവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, കണ്ണടച്ച് പിടിച്ചാൽ എങ്ങനെ കാളിയമർദ്ദനത്തെ കാണാൻ സാധിക്കും, കണ്ടിട്ട് പോയാൽ മതിയെന്ന്. എനിക്ക് സങ്കടം സഹിക്കാൻ സാധിച്ചില്ല. എൻ്റെ കണ്ണൻ്റെ സ്നേഹം അനുഭവിച്ചപ്പോൾ ഞാൻ എന്നും കാണാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആ രൂപത്തിൽ അകത്ത് കണ്ണനെ കണ്ടു. ആ ഒരു കയ്യിൽ വെണ്ണയും പിടിച്ചു നിൽക്കുന്ന കണ്ണനും ഉണ്ടായിരുന്നു. അതിൽ വിഗ്രഹം മേടിക്കാൻ, അങ്ങനെ ഒരു വിഗ്രഹം മേടിക്കാൻ ഒരുപാട് കടയിൽ ഞങ്ങൾ കയറി ഇറങ്ങി. പക്ഷേ വില കൂടുതൽ കാരണം വാങ്ങാൻ സാധിച്ചില്ല. എങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും മേടിക്കണമെന്ന് ആഗ്രഹിച്ചു, അന്വേഷിച്ചു, അതും കിട്ടിയില്ല. വെളുപ്പിന് തൊഴാൻ വന്നപ്പോൾ നേരെ മുൻപിൽ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഫോട്ടോ കണ്ടു. മേടിക്കാൻ നിന്നപ്പോൾ ഞാനത് മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു വെളുത്തിട്ട് ഇറങ്ങുമ്പോൾ മേടിക്കാമെന്ന്. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല. എനിക്ക് സങ്കടമായി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അപ്പോഴേക്കും ഉച്ചയായി, ഞാൻ ഒന്ന് പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന്, എന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അമ്പലത്തിലേക്ക് പോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ക്യൂവിന് നിൽക്കാൻ പറ്റുന്നില്ല. വളരെ എനിക്ക് സങ്കടമായി, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പം നെയ്വിളക്ക് ചീട്ടാക്കി കയറ്റുന്ന അതിലെ കൂടെ കയറാൻ പറ്റുമെന്ന് ഞാൻ പോയി നോക്കി, അതും സാധിക്കുന്നില്ല. പക്ഷേ അമ്പലത്തിൽ അങ്ങനെ കയറാൻ പറ്റില്ലെന്ന് അറിഞ്ഞില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി തവണ സങ്കടപ്പെട്ടു നടന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ക്യൂവിലൊന്ന് കയറിയിട്ട് ഭഗവാന്റെ അലങ്കാരം കണ്ടാൽ മതിയെന്നായിരുന്നു. കൊടിമരച്ചുവട്ടിൽ നിലയുറപ്പിച്ചു. ആ ഒരു നോട്ടം കിട്ടാൻ ആ സമയത്തുണ്ടല്ലോ അയ്യപ്പന്മാരുടെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഞാൻ കൊടിമരച്ചുവട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഒരു ഭക്തയോട് ഒരു സെക്യൂരിറ്റിക്കാരൻ പറയുന്നു, ഇന്ന് വെണ്ണൻ കണ്ണനാണ് കേട്ടോ അലങ്കാരം എന്ന്. കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല, കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. പെട്ടെന്ന് ഒരു ജീവനക്കാരൻ എന്നോട് പറയുകയാണ്, അകത്ത് കയറുന്നോന്ന്. അയാൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു രജിസ്റ്ററിൽ പേരും ഒപ്പും ഇടാൻ പറഞ്ഞു. എന്നിട്ട് അയ്യപ്പൻ്റെ നടയിൽ കൊണ്ടുപോയി ആ ക്യൂവിൽ നിർത്തി. അവിടെയുള്ള ആളോട് പറഞ്ഞു, ഈ കുട്ടിക്ക് വയ്യാത്തതാണ്, ഇതിനെ കൂടി അകത്ത് കയറാൻ സഹായിക്കണേന്ന്. അങ്ങനെ ആ അയ്യപ്പൻ്റെ സംരക്ഷണത്തിൽ ഞാൻ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചതുപോലെ കൺകുളിർക്കെ കണ്ടു. തിരിച്ച് റൂമിൽ ചെന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, രാവിലെ ഞാൻ മേടിക്കാൻ ആഗ്രഹിച്ച ആ ഫോട്ടോയുമായിട്ടിരിക്കുന്നു. എൻ്റെ കൂടെ കണ്ണനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എഴുത്തായിരുന്നു, ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിലെ രണ്ടു മൂന്ന് പോയിന്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. ആ അമ്മയ്ക്ക്, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് കൃഷ്ണനാട്ടം കാണുന്ന അതിയായ ആഗ്രഹം. അത്രയും ചുറ്റിച്ചു ചുറ്റിച്ച് ചുറ്റിച്ച് പോവാൻ നിന്ന, അല്ലെങ്കിൽ ട്രെയിനിന് കയറി പോവാം, K S R T C bus കയറി പോവാം, ടൂറിസ്റ്റ് ബസ്സിൽ കയറി പോവാം. കണ്ണൻ അങ്ങനെ വിട്ടില്ല. ആ കണ്ണൻ അമ്മയെ കൃഷ്ണനാട്ടം കാണിച്ചതിന് ശേഷമാണ് വിട്ടത്. പിന്നെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലോ അല്ലേ. അതൊക്കെയാണ് ആഗ്രഹം സഫലമാവുക എന്നൊക്കെ പറയുന്നത്. പിന്നെ രണ്ടാമത് വന്ന അനുഭവം, ആ വയ്യാത്ത കുട്ടിയാണ്. വയ്യാത്ത കുട്ടിയെ കണ്ണൻ നേരിട്ട് മുന്നിൽ നിന്ന് തൊഴിയിച്ചു. പിന്നെ വീണ്ടും ക്യൂവിലൂടെ കയറ്റി വീണ്ടും അകത്ത് കയറിച്ചു. ഇതൊക്കെ അത്ഭുതമാണ്. ഗുരുവായൂരിൽ നടക്കുന്ന ഭഗവാന്റെ ലീലകൾ തന്നെയാണ്.
ഒന്നും പറയാനില്ല, അത്രയും സുഖമായിട്ട് ഞാൻ രണ്ട് മൂന്ന് തവണ വായിച്ചതിന് ശേഷമാണ് ഇത് റിപ്പീറ്റ് ചെയ്തത്. എന്തായാലും മനോഹരമായ അനുഭവമാണ്. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. വളരെ സന്തോഷമായി, വളരെ വളരെ സന്തോഷം. ഹരേ കൃഷ്ണ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഏഴ് പേർക്ക് കൃഷ്ണ വിഗ്രഹം സമ്മാനമുണ്ടേ.